നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള പത്രവാർത്തകളിൽ കണ്ടിട്ടുണ്ടാവും ഒരു മിന്നൽ മുരളിയെ കുറിച്ച്. അതായത് ബസ്സിന്റെ പടിയിൽ അവസാനിക്കാവുന്ന ഒരു ജീവനെ കൈകൊടുത്ത് തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ആ കണ്ടക്ടർ, എന്താ പറയാ, ദൈവത്തിന്റെ കരങ്ങൾ നീട്ടിയ കണ്ടക്ടർ ശ്രീ ബിജിത്ത് ലാലാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
ആ നമസ്കാരം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം കണ്ടു മിന്നൽ മുരളി, പുതിയ പുതിയ പേരുകൾ വരെ വീണു അല്ലേ ബിജിത്ത്?
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് പേരുകൾ വന്നു.
ആ ഏ ആ
മിന്നൽ മുരളി, രജനീകാന്ത്, സ്പൈഡർമാൻ, ഇങ്ങനെയുള്ള കുറേ കുറേ പേര് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്.
ആ കുറെ പേരുകൾ.
അങ്ങനെയുള്ള കമന്റുകൾ, നല്ല നല്ല കമന്റുകൾ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്.
ഉം. അതെ, അത് വലിയൊരു കാര്യമാണ്. കാരണം ഒന്നാമത് തിരിഞ്ഞു നിൽക്കുമായിരുന്നു ബിജിത്ത് അല്ലേ ആ ഒരു സമയത്ത് ടിക്കറ്റ് കൊടുക്കുമ്പോ.
ആ തിരി ആ ടിക്കറ്റ് കൊടുത്തോണ്ടിരുന്നേ. ആ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് കാരാളിമുക്കം എന്ന് പറയുന്ന സ്റ്റോപ്പിൽ നിന്നാണ് ഈ യാത്രക്കാരൻ അവസാനം വന്ന് കയറിയ യാത്രക്കാരനും ഈ കക്ഷി തന്നെയാണ്.
ആ ആ ഉം, ഉം, ഉം,
എന്നിട്ട് ഞാൻ ആ ഡോർ അടച്ച് ബെല്ല് കൊടുത്ത് ഡ്രൈവർ വണ്ടി എടുത്തു.
ഉം,
അവിടുന്ന് ഒരു മിനിറ്റ് പോലും വേണ്ട ഈ ആക്സിഡന്റ് നടന്ന സം- സ്ഥലത്ത് വരാൻ.
ഉം,
അതിന് വിത്തിൻ സെക്കൻഡ് കൊണ്ട് ഈ ഈ വന്ന് വന്നാൽ മതി.
ഉം, ഉം,
പക്ഷേ ആ ഒരു സമയത്ത് തന്നെ ഒരു വളവുണ്ടായിരുന്നു.
ഉം,
ആ വളവിൽ വെച്ച് കക്ഷി ടിക്കറ്റൊക്കെ ഞാൻ കൊടുത്തു. ഏഹ് മറ്റു യാത്രക്കാർക്കും ടിക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് രൂപ നാണയം തറയിൽ പോയി. അത് കക്ഷി കുനിഞ്ഞെടുക്കുന്നുണ്ട്.
ഉം,
അന്നേരം കക്ഷി ഒരു മൊബൈൽ ഫോണ് കമ്പി പിടിച്ചുകൊണ്ട് ചേർത്ത് വെച്ച് പിടിച്ച് ഒരു വിരൽ കൊണ്ട് പിടിച്ചിരിക്കുന്നത്, റൈറ്റ് ഹാൻഡ് പിടിക്കുന്നതേ ഇല്ല, പിടിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം, ഉം,
ഡോർ സൈഡിലായിരുന്നു. ആ വളവ് വന്നപ്പോൾ വണ്ടി ഒന്ന് ചരി, സ്വാഭാവികമായിട്ട് വണ്ടി ചരി.
ഉം,
ആ ചരിവ് വന്നപ്പോഴാണ് കക്ഷിയുടെ ബാലൻസ് തെറ്റി പുറത്തോട്ട് വീഴുന്നത്.
ഉം, ഉം.
വീണ സമയത്ത് ഞാൻ അങ്ങോട്ട് നോക്കുന്നത് പോലുമില്ല. ഞാൻ ഇപ്പുറത്തെ സൈഡിൽ സീറ്റിരിക്കുന്ന യാത്രക്കാരന് ടിക്കറ്റും കൊടുത്ത് ബാലൻസ് കൊടുക്കുന്ന സമയത്താണ് ഈ പറ്റിയത്. കക്ഷിയുടെ ബാലൻസ് ചോദിക്കാൻ ഒരുങ്ങിയ സമയത്താണ് മറ ഇതെല്ലാം വിത്തിൻ സെക്കൻഡോടെ സംഭവിക്കുന്നത്.
മനസ്സി
ആ സമയത്ത് എൻ്റെ കൈ തട്ടിയാണ് പുറ പുറത്തോട്ട് തെറിച്ചു പോകുന്നത്.
ഉം,
അങ്ങനെ അന്നേരം എൻ്റെ മനസ്സിൽ ആ ഒരു ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ എടുത്ത് വീശുക, പിടുത്തം എവിടെങ്കിലും കിട്ടുന്ന കിട്ടട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ വീശി.
ഉം, ഉം, ഉം.
ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടും അതും ആ കക്ഷിക്ക് ദൈവ സ്വാധീനം ഉള്ളത് കൊണ്ടും എൻ്റെ റൈറ്റ് ഹാൻഡിൽ തന്നെ കിട്ടിയെന്നുള്ളത്.
അതെ. ഉം, ഉം,
കക്ഷി ഡോ ബാക്ക് കക്ഷി വീണ സമയത്ത് ഡോർ ബാക്ക് വശം തട്ടി ഡോർ ഓപ്പൺ ആയിപ്പോയി.
ഉം, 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 ഉം.
കാലങ്ങ് താഴെ ചെന്നു. അവിടുന്ന് സേവായി മുകളിലോട്ട് വരികയാണ്.
പെട്ടെന്ന് ഡോർ അടയ്ക്കാനും പറഞ്ഞു.
പെട്ടെന്ന് ഡോർ അടയ്ക്കാനും പറഞ്ഞ് ഇരുന്നൊരു യാത്രക്കാരൻ ഡോർ അടച്ചുകയും ചെയ്തു.
ആ ഉം, ഉം. ഡോർ അടച്ചു. ശരിക്കും ആ ഒരു നിമിഷം നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ എന്തായിരിക്കും നമുക്ക് ഊഹിക്കാം.
തീ- ഓ തീർച്ചയായിട്ടും എനിക്ക് ഭയന്നു ഭയന്നു എനിക്കും ആ ഒരു നിമിഷത്തെക്കുറിച്ച് എനിക്ക് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കക്ഷി അവിടുന്ന് സേവ് ചെയ്ത് മുകളിൽ വരുന്നിടം വരെ ടെൻഷനായിരുന്നു.
ആ വ്യക്തിയും ഭയന്നു. ഉം, ഉം, ഉം. ഒറ്റ കയ്യിൽ പുറകെ തിരിഞ്ഞു നിന്ന് പിടിക്കുകയാണ്.
പിന്നെ കൈ ഒറ്റ കൈ നിൽക്കുക. പിന്നെ ഞാൻ നിന്ന പൊസിഷൻ കറക്റ്റായിരുന്നു.
ഉം, ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എത്ര കിലോ വെയിറ്റ് ഉണ്ടെന്ന് നമുക്കറിയത്തില്ല.
കുറച്ച് അതെ.
പക്ഷെ എന്നാലും പുള്ളിയെ ആ, അത്രയും ഹോൾഡ് ചെയ്യാൻ പറ്റി എൻ്റെ കയ്യിൽ.
ഉം, ഉം, ഉം,
അതും എൻ്റെ മൂന്ന് വിരലുകൊണ്ടാണ് ഞാൻ പിടിച്ചിരുന്നത്. എൻ്റെ ഈ രണ്ട് വിരലുകളിൽ നാണയ പൈസ ഇരിക്കുക, ബാക്കി ഈ മൂന്ന് വിരൽ കൊണ്ടാണ് ഇത്രയും സേവ് ചെയ്തിരിക്കുന്നത്, പൈസ ഇരിക്കുക.
ഉം, ഉം. അതെ, കൈ പൈസ ഇരിക്കുന്നു. ഉം, ഉം,
ചിലപ്പോൾ മറ്റെവിടെയെങ്കിലും പിടുത്തം കിട്ടിയാൽ തന്നെ എനിക്ക് അത്രയും സേവ് ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം,
അതാ കക്ഷിയുടെ കൈ തണ്ടയ്ക്ക് കിട്ടിയെന്നുള്ളത്.
ഉം. ചിലതിങ്ങനെ പിടിക്കുമ്പോ നമ്മളും അങ്ങോട്ട് പോകുന്നതാണ്.
ഞാൻ പോവും തീർച്ചയായിട്ടും.
ഉം.
പോവാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിൽക്കുന്ന പൊസിഷൻ കറക്റ്റാണ്.
കാരണം ആ
ഗണേഷ് കുമാർ സാറ് പറഞ്ഞ കണക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസിന്റെ കാര്യം കൊണ്ടും അങ്ങനെ ആ, എന്താ വെച്ചാൽ തലച്ചോറും മനസ്സും ഒരേ രീതിയിൽ പ്രവർത്തിച്ചു എന്നേ ഉള്ളൂ.
ഉം. പ്രവർത്തിക്കുന്ന, അതെ, അതാണ്. ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണോ?
തീർച്ചയായിട്ടും ഞാൻ ഇത്ര വർഷമായിട്ട് ഈ കണ്ടക്ടർ ജോലി ചെയ്യുന്നതിൽ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഇങ്ങനൊരു സംഭവം തന്നെ.
ആ. ഉം, ഉം, ഉം. ഇതിന് മുമ്പ് ഇങ്ങനെ ഇല്ല. പക്ഷേ പലപ്പോഴും ആളുകൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ പടിയിൽ നിൽക്കുന്നത് ശീല സ്ഥിരം ശീലമായി നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
പിന്നെ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ആ, അതെ കണ്ടു.
സ്ഥലമുണ്ടെങ്കിലും അവിടെ ഒന്ന് നിൽക്കുക എന്ന് പറയുന്നത്.
അകത്തോട്ട് കയറി നിൽക്കില്ല. ഉം.
അത് നിങ്ങൾ സാധാരണ എന്താണ് ഇങ്ങനെ ചെയ്യുന്നവരോട് എന്താണ് ഫ്രം?
നമ്മൾ പറയും മുന്നോട്ട് മറിക്ക് ചിലർക്കത് ഇഷ്ടപ്പെടായ്കയുണ്ട്, ചിലർക്കത് ആ കേൾക്കില്ല.
ഉം, ഉം, ഉം,
ഫുട്ബോളിൽ യാത്ര ചെയ്യുക, പിന്നെ അല്ലെങ്കിൽ മറ്റ് വണ്ടിക്കകത്ത് നിർദ്ദിഷ്ട സ്ഥാനങ്ങളുണ്ട്, കമ്പികൾ വെച്ചിട്ടുണ്ട്, സീറ്റുകളുണ്ട്, അവിടെ പോയിരിക്കുക.
ഉം, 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 ഉം,
ഓരോരുത്തർക്കും ആ, പിന്നെ കാറ്റഗറി വെച്ച് സീറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഉം,
അവിടെയൊക്കെ ഇരിക്കാതെ ചിലർ ചോദിച്ചാൽ അലക്ഷ്യമായിട്ട് യാത്ര ചെയ്യും.
ഉം,
പിന്നെ ആ, അലക്ഷ്യമാണെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ ജോലി കണ്ടക്ട് ചെയ്യുമ്പോഴും ഞാനിപ്പോൾ വണ്ടി ചവിട്ടും, ബ്രേക്ക് ചവിട്ടും, വണ്ടി വളവ് തിരിയും എന്നൊക്കെ എൻ്റെ മൈൻഡിൽ ബോധമുണ്ട്.
ഉം, ഉം. അറിയാം, സ്ഥിരം യാത്ര ചെയ്യുന്നോണ്ട് രീതികളും അറിയാം.
യാ- ആ, ആ, എൻ്റെ മൈൻഡിൽ അറിയാം, കാരണം വെച്ചാൽ എൻ്റെ ജോലി അതല്ലേ.
ഉം, ഉം. അതെ,
പക്ഷെ വരുന്ന യാത്രക്കാരൻ അല്ലെ ഒരു യാത്രക്കാരൻ വെച്ചാൽ അവർ പല പല സിറ്റുവേഷനിലൂടെ ആയിരിക്കും വന്ന് വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്.
ശരിയാണ്.
ചിലപ്പോൾ മാനസികമായിട്ട് എന്തെങ്കിലും ഹോസ്പിറ്റലിലെ കേസായിട്ടോ അങ്ങനെ എന്തെങ്കിലും എപ്പോഴും സന്തോഷമാണോന്നില്ലല്ലോ.
അതെ, സാധ്യതയില്ല. അതെ,
ചിലപ്പോൾ അവർ ആ ചിന്തയിൽ ചിലപ്പോൾ അവർക്ക് കമ്പി പിടിക്കാൻ പറ്റിയില്ലെന്നൊക്കെ വരാം.
അതെ, അതെ.
അങ്ങനെ ആ അപകടങ്ങൾ ഇങ്ങനെ സംഭവിക്കുന്നതാണ്.
ഉം, ഉം, അതെ. അതെ.
അത്
ഈ ഏ, ഇതിപ്പോ ചവറ ആ, അടൂർ അല്ലേ?
ചവറ അടൂർ പന്തളം സുനിൽ ട്രാവൽസ്.
പന്തളം റൂട്ടിലോ സുനിൽ ട്രാവൽസ്. ശരിക്കും പറഞ്ഞാൽ ബിജിത് ലാലിലൂടെ സുനിൽ ട്രാവൽസ് അങ്ങ് വളരെയധികം എല്ലാവരുടെയും ശ്രദ്ധ നേടിയെന്ന് തോന്നുന്നു. ഇപ്പൊ സുനിൽ ആ സുനിൽ ആ, ട്രാവൽസ് കാണുന്നതിന് വേണ്ടി ഇപ്പൊ ആളുകളുടെ തിരക്കുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ഞാനിപ്പം കുറച്ച് ദിവസം ഇപ്പൊ ഇറങ്ങി ലീവ് എടുത്തിട്ട് രണ്ടു മൂന്ന് ദിവസമേ ഉള്ളൂ.
ഉം, ഉം, ഉം,
അതേവരെ ഞാൻ ഓടിയ വണ്ടിയിൽ തന്നെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
കയറി വരുന്നവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്ന് കാണുമ്പോഴേ ഓ അത്രയ്ക്കും സന്തോഷം നമുക്ക്.
ആ,
ഒരു അവരുടെ സന്തോഷം നമ്മളടിക്കാൻ പ്രകടിപ്പിക്കുക.
ഇതിനകത്ത് ഞങ്ങളുടെ മിന്നൽ മുരളിയുണ്ട്, ഞങ്ങൾക്ക് ആപത്തൊന്നും ഇല്ലെന്നുള്ളത്. പിന്നെ ഹീറോയാണ്.
അങ്ങനെ തീർച്ചയായിട്ടും അങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞവരുണ്ട്.
ആ.
ഈ വിശ്വാസമാണ് ഈ വണ്ടിയിലിപ്പം എനിക്ക് വി- ഞങ്ങൾക്ക് വിശ്വാസമാണ് യാത്ര ചെയ്യാൻ.
ഉം,
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്രയും വിശ്വാസമായി.
ഉം, ഉം,
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചാലും അത് സേവ് ചെയ്യാൻ ഒരാളുണ്ടെന്നുള്ള അവരുടെ ഒരു മനസ്സിന്റെ ഇത് നമുക്ക് അതിയായ സന്തോഷമുണ്ട്.
ഉം. ആ. ശരിക്കും പറഞ്ഞാ ആദരവുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, നി- നിരവധി ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് തീ- തീർച്ചയായിട്ടും എനിക്ക് ഇതൊക്കെയാണ് തീർച്ചയായിട്ടും.
ഇപ്പൊ ജോലിക്ക് പോകാതെ ലീവ് എടുത്ത് നിൽക്കുകയാണ്, അതുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട്.
അതെന്ന് വെച്ച് കഴിഞ്ഞാല് ആ, നമ്മൾക്ക് ജീവിതത്തിൽ കിട്ടാത്ത, ഇന്നേ വരെ ഞാൻ കിട്ടാത്ത അംഗീകാരങ്ങളാണ് ഈ ഒരു ഇതിലൂടെ ലോകം മൊത്തം അറിയപ്പെട്ടതിന് ശേഷം എന്നെ തേടിയെത്തിയത്.
ഉം, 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 ഉം,
അതിലൂടെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ M V D motor vehicle ഇൻസ്പെക്ടർമാരും വന്ന് എന്നെ അനുമോദിച്ചു, ആദരിച്ചു.
ഉം, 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 ഉം. ഉം.
അവരെ സ്നേഹാദരവായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മൂമെന്റും അങ്ങനെ കാര്യങ്ങളും നല്ല നല്ല വാക്കുകളും ഒക്കെ പറഞ്ഞു.
ഉം. ഉം. ഉം.
അതുകണക്ക് നമ്മുടെ ആ, കൊല്ലം ജില്ലാ കളക്ടർ സാർ, ഡിസ്ട്രിക്ട് കളക്ടർ സാറിന് അതിൻ്റെ ഒരു അനുമോദന ചടങ്ങുണ്ടായിരുന്നു നമ്മുടെ ഇവിടെ തന്നെ ഈ കൊല്ലത്ത് ബീച്ച് റോഡിൽ വെച്ച് തന്നെ.
ഉം. ഉം. ആഹാ. ശരിക്കും പറഞ്ഞാ ഈ പ്രൈവറ്റ് ബസ് എന്നൊക്കെ പറയുമ്പോ സാധാരണ ആളുകൾക്കുണ്ടായിരുന്ന ഒരു സങ്കല്പം മാറ്റി എഴുതുകയായിരുന്നു അല്ലേ?
അവിടുത്തെ തീ- തീർച്ചയായിട്ടും ജനങ്ങളുടെ മനസ്സിൽ ഇപ്പം ഈ പ്രൈവറ്റ് ബസ് മോശമായ രീതിയിലായിരിക്കും കാണും.
ഉം. ഉം.
പക്ഷെ അതിൻ്റെ എല്ലാം ഒരു നിമിഷം കൊണ്ട് മാറി.
മാറി.
അവർക്കൊരു വിശ്വാസമുണ്ട് ബസ്സിനോട് ഇപ്പോൾ ഒരു വിശ്വാസമുണ്ട്, യാത്ര ചെയ്യുന്നതിൽ വിശ്വാസമുണ്ട്.
ആ. ഉം.
പിന്നെ ഈ ഒരു ഇൻസിഡന്റിന് ശേഷം എങ്ങനെ യാത്ര ചെയ്യണം എന്ന് അവർക്കൊരു ബോധ്യമുണ്ട്.
ഉം. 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 ശരിയാണ്.
യാ- യാത്ര ചെയ്ത് ചെയ്യുന്ന ആ ഭാഗം തൊട്ട് അവസാനിക്കുന്നിടം വരെ എങ്ങനെ സു- സുരക്ഷിതമായിട്ട് പോകണമെന്ന് അവർക്കിപ്പോൾ മനസ്സിലൊരു ധാരണയുണ്ട്.
ഉം. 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 ശരി. ആ ആ യാത്രക്കാരനോട് ആ, ബിജിത്തിന്റെ സമീപനം എങ്ങനെയായിരുന്നു രക്ഷപ്പെടുത്തി മുകളിൽ കൊണ്ടുവന്നപ്പോ?
രക്ഷപ്പെടുത്തി ആ വീഡിയോ തന്നെ കാണുന്നുണ്ടല്ലോ.
ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ രക്ഷപ്പെടുത്തി കൈ പിടിച്ച് അതേ രീതി കൊണ്ടുവന്നിട്ട് മുമ്പ് മുന്നിലെ സീറ്റ് കാണിച്ചിട്ട് അവിടെ പോയി ഇരിക്കുമെന്നാണ് പറയുന്നത്.
ഉം. ഉം. ആ.
എന്നിട്ട് ഞാൻ ചിരിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിരിച്ചത് സത്യത്തിൽ എന്തിനാണെന്നറിയാമോ?
ഉം.
എനിക്ക് കക്ഷി മോളി വന്ന് എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടാ കക്ഷിയോട് ഞാൻ പിടിച്ച് എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടാ പറയുന്നത് അവിടെ പോയിരിക്കുക.
ഉം.
ആ ഒരു സമയത്ത് എനിക്ക് ചിരിച്ചത് എൻ്റെ സന്തോഷം കൊണ്ട് കക്ഷിയെ സേവ് ചെയ്യാൻ പറ്റി, ഒന്നും പറ്റിയില്ലല്ലോ, സർവേശ്വരൻ ഒന്നും വരുത്തി വെച്ചില്ലല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം.
ഉം. രക്ഷപ്പെടുത്തിയെന്നുള്ളത്. അതെ. അതെ. ഉം. ഉം. ആള് ഭയങ്കരമായിട്ട് പേടിച്ചു പോയി.
പേടിച്ചു പോയി, തീർച്ചയായിട്ടും പേടിച്ചു.
ആ.
കക്ഷി ഇറങ്ങേണ്ട സ്റ്റോപ്പിലല്ല സ്റ്റോപ്പിലല്ല ഇറങ്ങിയത്, ആ സ്റ്റോപ്പിനൊക്കെ ബാക്കിലുള്ള സ്റ്റോപ്പിലാണ് ഇറങ്ങിയത്.
ഇറങ്ങുന്ന സ്ഥലം തന്നെ മറന്നുപോയി. ആ. ഇറങ്ങിയത്. കാരണം അത്രത്തോളം ആള് പേടിച്ച് എവിടെ ഇറങ്ങണമെന്ന് പോലും മറന്നുപോയെന്ന് തോന്നുന്നു.
പേടിച്ച് പേടിച്ച്.
ഇറങ്ങുന്ന സ്റ്റോപ്പിന് പിന്നെ വിളിച്ചിട്ടുണ്ടോ?
പക്ഷേ ഈ ഒരു ഇൻസിഡന്റ് ഞാൻ പുള്ളിയെ പിന്നെ വീട്ടിൽ പോയി കണ്ടായിരുന്നു.
ഉം. ആ.
കണ്ടതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ കക്ഷിയുടെ അമ്മയൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ് ആ ഒരു സംഭവം നടന്നത് പുള്ളിക്കാരൻ വീട്ടിൽ പോലും പറഞ്ഞിട്ടില്ല.
ഉം. പറഞ്ഞിട്ടില്ല.
കക്ഷി അത്രയ്ക്കും പേടിച്ച് പോയിട്ടുണ്ട്.
ആ.
എന്നിട്ട് ഉം, ആ, ഇത് മറ്റ് ചാനലുകാരും അവരവരൊക്കെ ചെല്ലുമ്പോഴാണ് ഇവരിങ്ങനെ ഒരു സംഭവം നടന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയുന്നത് തന്നെ
ഉം. അറിയുന്നത് തന്നെ. ഓക്കെ. അപ്പൊ ഇപ്പം എന്ത് തോന്നുന്നുണ്ട് ഈ ഒരു സമയത്ത് നമ്മളുടെ യാത്രക്കാർ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ പറഞ്ഞു പലർക്കും മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലാവുന്നുണ്ട്.
എങ്കിലും നമ്മൾ ഈ കുറച്ച് ദിവസം കഴിയുമ്പോൾ മറന്നു പോകും. ഒരു ബസ്സിൽ കയറിയ പ്രത്യേകിച്ച് ഫോണും ഒക്കെ ഉപയോഗിച്ചല്ലേ സൈഡിൽ പലരും ഇപ്പം ആ, എനിക്ക് തോന്നുന്നു പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും കുട്ടികളും ഇപ്പൊ കൊ- പഠിക്കുന്ന കുട്ടികൾ പോലും ഇത് ചെയ്യുന്നുണ്ട്.
മറന്നു പോകും. ആ ആ സ്ത്രീകള് കുട്ടികളും ആ, അതന്നെ
ഹെഡ്സെറ്റ് ഉപയോഗിച്ചിട്ട് കയറുമ്പോൾ പലതും വിളിച്ചു പറഞ്ഞാൽ അറിയത്തില്ല.
അറിയത്തില്ല.
അപ്പം ഇവരോടൊക്കെ ശരിക്കും ഇത്ര പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഇപ്പൊ കണ്ടക്ടറായിട്ട് ജോലി ചെയ്യുന്നു.
ഉം ആയിട്ട്
എന്താണ് നമുക്ക് പലപ്പോഴും ബസ്സിൽ കാണുന്ന ഒരു അശ്രദ്ധയും ഇനി ശ്രദ്ധിക്കേണ്ട സാഹചര്യവും ഒന്ന് പറയാൻ പറ്റും?
ബ- ബസ്സുകളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുരുഷന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ബസ്സിൽ കയറിയതിന് ശേഷം മൊബൈൽ ഫോണിന്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു യാത്രാ സമയത്ത് സീറ്റ് ഉണ്ടെങ്കിൽ അതിനകത്ത് ഇരുന്നുകൊണ്ട് നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാം.
ശരിയാ.
അത് കയ്യിൽ നമ്മൾ സീ ഒരു ഒരിടത്ത് ഇരിക്കുവാണ്.
ഉം, ഉം,
പക്ഷേ മറ്റല്ലാതെ നമ്മുടെ ഡോറിന്റെ സൈഡിലോ അവിടെയൊക്കെ നിൽക്കുന്ന സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് പുരുഷന്മാരെക്കാട്ടി സ്ത്രീകളാണ്.
ഉം,
അവരുടെ കയ്യിൽ ചിലപ്പോൾ ഹാൻഡ് ബാഗ് കാണാം, അല്ലെ പേഴ്സ് കാണാം. ഇതിനകത്തൊന്നും അവർ സുരക്ഷിതമായിട്ട് ആ ഫോൺ വെക്കാതെ അവരുടെ കൈകളിൽ പിടിച്ച് അന്നേരം അവർക്ക് കമ്പിയെ പിടിക്കേണ്ട സമയത്ത് അവരുടെ കയ്യിൽ ആ ഫോൺ ഇരിക്കുക. നേരെ മറിച്ച് ആ ഹാൻഡ് ബാഗിൽ അത് സൂക്ഷിച്ച് വെച്ചിട്ട് ആ കൈ ഫ്രീ ആക്കി കമ്പി പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ അത്രയും സേ സേഫ്റ്റി ആയിട്ട് നിൽക്കാൻ പറ്റും. എന്ന് വെച്ചാൽ അതൊക്കെ കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റും.
എപ്പോഴും നമ്മൾ ഈ സ്റ്റെപ്പിൽ നിന്ന് മാറി നിൽക്കുക. കാരണം ഈ ഡോറ് സാധാരണ ഈ ഡോർ അങ്ങനെ തുറക്കുന്നതല്ലല്ലോ അടച്ചു കഴിഞ്ഞാല്.
അത് അടച്ചു കഴിഞ്ഞാൽ തുറക്കുന്നതല്ല. പക്ഷെ ഇതിന്റെയൊക്കെ ഡോറുണ്ട്, ലോക്ക് താഴോട്ടാണ് സിസ്റ്റം വന്നത്.
ഉം. ഉം.
അതിൽ നമ്മൾ ചെന്ന് എന്തെങ്കിലും നമ്മുടെ ബാഗ് ഒരു ഉദാഹരണം തിങ്ങി നിറഞ്ഞിരിക്കുന്ന വണ്ടിയിൽ നമ്മൾ കയറണ്ടെന്ന് പറഞ്ഞാലും സ്കൂൾ കുട്ടികൾ വിദ്യാർത്ഥികളടക്കം അവർക്ക് കയറണം, അവർക്ക് ടൈമിന് എത്തണം.
ഉം. ഉം.
അന്നേരം നമ്മൾ എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അടുത്ത വണ്ടിക്ക് പോകാമെന്ന് പറഞ്ഞാലും പുറകിൽ അടുത്ത ബസ്സുണ്ടെന്ന് പറഞ്ഞാലും അവരിതിനകത്ത് കയറും.
ഉം.
ആ ഒരു സമയങ്ങളിലൊക്കെ ഈ ഫുട്ബോളിൽ നിൽക്കുകയാണെങ്കിൽ അവരുടെ ബാഗ് മതി ഈ ലോക്കൊന്ന് ഓപ്പണായി പോകാൻ.
തട്ടിയാൽ. ഉം.
ചിലപ്പോൾ ഒരു വളവ് വരുമ്പോൾ അവരുടെ പിടുത്തം ആ ഡോറിലായിരിക്കും അവർ ചാരി നിൽക്കണത് തന്നെ.
ഉം. ഉം.
ആ ഡോറൊന്ന് ഓപ്പൺ ആയി പോയി കഴിഞ്ഞാൽ പുറത്തോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അന്നേരം പരമാവധി അങ്ങനെയുള്ള സിറ്റുവേഷൻ ഇപ്പം ലോക്കൊക്കെ ഓൾറെഡി വണ്ടിയുടെ സിസ്റ്റങ്ങളെല്ലാം മാറ്റുന്നുണ്ട് മാറ്റുന്നുണ്ട്.
മാറി നിന്നോ. അതെ. ഉം.
ഈ ഒരു ഇൻസിഡന്റിന് ശേഷം എന്നൊക്കെ ഞാൻ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ പറഞ്ഞ് കൂടുതലും ഇതിൻ്റെ ലോക്കിൻ്റെ സിസ്റ്റം എല്ലാം മാറ്റുന്നുണ്ട്.
ഉം. അതെ. ഉം. മാറ്റാം. ഉം.
പിന്നെ ഇനി എത്രയൊക്കെ ലോക്കിൻ്റെ മുകളിലോട്ടുള്ള സിസ്റ്റം ആയാൽ തന്നെയും നമ്മൾ ഇങ്ങനെയുള്ള സഭ ഈ സാഹചര്യങ്ങളിൽ തിരക്ക് കൂട്ടാതെ നമ്മൾ സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ നോക്കണം. ഇപ്പം മുകളിലോട്ടായാൽ തന്നെ ഡോർ ഓപ്പൺ ആയി പോകും.
അതെ.
ചിലപ്പം തട്ടിയാൽ മതി. ഏതൊരു സാഹചര്യത്തിൽ എങ്ങനെയായാലും ലോക്ക് ഓപ്പൺ ആകണമെങ്കിൽ ഓപ്പൺ ആവും.
അതെ, പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ ആ സ്റ്റ- അതായത് നമ്മളുടെ ഇറങ്ങേണ്ട സ്റ്റോപ്പിന് അവിടെ അടുത്ത് പലരും അതിനോട് ആ സ്റ്റോപ്പ് ആവാമ്പോ പെട്ടെന്ന് ഇറങ്ങാം എന്ന് കരുതി സ്റ്റെപ്പിലോട്ട് വന്ന് നിൽക്കുക, ബസ് നിർത്തുന്നതിന് മുമ്പേ ചാടി ഇറങ്ങുക, അല്ലേ?
ആ ആ വന്ന് നിൽക്കുക, ആ ചാടി ഇറങ്ങുക. ആ അപ്പോൾ തീർച്ചയായിട്ടും
ഇത് വലിയൊരു അപകടമാണ്. അതിന് ഉദാഹരണമാണ് ഇതൊക്കെ. ശരി, ഇതറിയാതെ സംഭവിച്ചുവെങ്കിലും ഇതുപോലെ അപകടങ്ങൾ സംഭവിക്കുന്ന സാഹചര്യമാണല്ലോ.
ആ സാഹചര്യമാണ് തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഇത് കണക്ക് ഫുട്ബോൾ ഇപ്പം ബസ് നിർ ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തുന്നതിന് മുമ്പ് എണീറ്റ് വരുന്ന സാഹചര്യങ്ങളിൽ, പക്ഷെ ആ എണീറ്റ് വരുമ്പോൾ ഈ ഫുട്ബോളിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
പക്ഷേ അവർക്ക് ആ ഡോറിന്റെ സൈഡിൽ നിന്നാൽ തന്നെ സേഫ്റ്റി ആയിട്ട് പിടിച്ച് നിൽക്കണം.
ഉം. ചിലര് പക്ഷെ പേടിച്ച് നടക്കുമല്ലേ സാധാരണ കണ്ടക്ടർമാര്, നിങ്ങൾക്ക് ഇച്ചിരി നേരത്തെ എണീറ്റ് വന്നൂടെ എന്ന് ചോദിക്കുന്ന കണ്ടക്ടേഴ്സ് ഉണ്ട്.
ചോദിക്കുന്നത് കണ്ടക്ടർമാരുണ്ട് തീർച്ചയായിട്ടും.
അപ്പം അതും ഒരു കാരണമായിരിക്കില്ലേ പല ബസ്സിലെയും പല.
അത് അത് അല്ല അല്ലല്ല അത് കാര്യം വെച്ചാൽ തിക്കും തിരക്കുമുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ബസ്സിനെല്ലാം ടൈമുകളുണ്ട്.
ഉം. അതെ അതെ.
ചിലപ്പോൾ അഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ് തർക്കം പോകുന്നതും തീർച്ചയായിട്ടും തന്നെ.
അതിന്റെ പേരിലാണോ പലപ്പോഴും തർക്കം പോലും, അല്ലേ? ഉം. ഉം.
അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ യാത്രക്കാരെ ചിലപ്പോൾ പ്രായമുള്ളവർക്കൊന്നും എണീറ്റ് വരാൻ പറ്റത്തില്ല. അവരെ നമ്മളൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. ഉം.
ചില ആൾക്കാർ ആ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്റ്റോപ്പ്, ഞാൻ കെ എസ് ഒരു ഉദാഹരണം പറയാം.
ഉം.
നമുക്ക് K S R T C ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുക, എത്ര തിരക്കുണ്ടെങ്കിൽ തന്നെയും നമ്മൾ അവരെ കൂടുതലും ഈ ആ സ്ഥലങ്ങളൊന്നും വിളിച്ച് പറയാറില്ല.
ഉം.
നമ്മളത് പ്രൈവറ്റ് ബസ്സുകാർ അങ്ങനല്ല, സ്ഥലങ്ങളല്ല ഇന്ന സ്ഥലത്ത് ആളിറങ്ങാനുണ്ടോ എന്നൊക്കെ നമ്മൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്.
ഉം. അതെ.
പക്ഷേ കെ എസ് ആർ ടി സിയിൽ അങ്ങനെ പറയുന്നില്ല. പക്ഷേ എന്നാലും നമ്മൾ സ്വയം ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
K S R T C കയറുമ്പോൾ നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തുന്നതിന് മുമ്പ് ഒരു സ്റ്റോപ്പിന് മുമ്പ് എണീറ്റ് ഇരിക്കണം, എല്ലാം നമ്മൾ കറക്റ്റായിട്ടുണ്ട്.
ഉം.
പക്ഷേ പ്രൈവറ്റ് ബസ്സിൽ അവർക്കറിയാം, നമ്മൾ സ്ഥലം വിളിച്ച് പറയും, ആ സ്ഥലത്താണ്.
ഉം. ഉം.
അതേപോലെ ചിലപ്പോൾ അവർക്ക് മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തിക്കും തിരക്കും തിരക്കുള്ള സമയങ്ങളിൽ ആ ഒരു സമയങ്ങളിൽ അത് മുൻകൂട്ടി വന്നിട്ട് നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ സമയവും വേസ്റ്റ് ആവത്തില്ല.
ഉം. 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 ഈ സമയത്തിന്റെ കാര്യം പറയുമ്പോ കേറുമ്പോഴും പ്രൈവറ്റ് ബസ്സിന് ചെറിയ പ്രശ്നമില്ലേ? ആള് കേറുന്നതിന് മുമ്പേ ബസ് അങ്ങ് പോകുന്നത് കാണാം. നിങ്ങളെ ഈ സമയ പ്രശ്നം അതും ഒരു നമ്മൾ ശ്രദ്ധിക്കുന്ന
അല്ല, ആള് കയറുന്നതിന് മുമ്പ് ബസ് പോകുന്നത് അങ്ങനല്ല.
ഉം.
ഒരു
സ്റ്റെപ്പിലെത്തി കാണല്ലേ ഉള്ളു ആള്, അതിനുമേ ബസ് നീങ്ങുമല്ലോ.
അത് അത് വന്നിട്ട് ഓട്ടോമാറ്റിക്കലി അവർ ആൾ കയറി കഴിഞ്ഞ് മുകളിലോട്ട് കയറി കഴിഞ്ഞിട്ട് കൂടുതലും വണ്ടി നമ്മൾ എടുക്കാറുള്ളൂ.
ഉം.
ഡോറ് അന്നേരം ക്ലോസ് ആവും.
ഉം.
ഓപ്പണായി കിടക്കുന്ന ഡോർ അന്നേരം ക്ലോസ് ആക്കിയിട്ട് പിന്നെ വണ്ടി സേഫ്റ്റി ആയിട്ട് വണ്ടി കൊണ്ടുപോകാറുള്ളൂ.
ഉം. ഉം.
പക്ഷെ അത് മുകളിൽ വന്നതിന് ശേഷം പരമാവധി സീറ്റുള്ളവർക്ക് സീറ്റിൽ പോയി ഇരിക്കുക, അല്ലാത്തവർക്ക് പലർക്കും പല സീറ്റുള്ളവർ സീറ്റിൽ ഇരിക്കാതെ യാത്ര ചെയ്യുന്നവരുണ്ട്.
ഉം. ഉം. ഓക്കെ.
പക്ഷെ ഈ ഈ കയറുന്ന സന്ദർഭങ്ങളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം കാര്യങ്ങൾ മാത്രം വെച്ചോണ്ടല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓടിയെത്താൻ ടൈമും പ്രശ്നമാണ്.
ഉം.
എന്നിരുന്നാലും ഇന്ന സ്റ്റോപ്പുകൾ പാസ് ചെയ്യേണ്ട ഇത്ര മണിക്ക് ഇത്ര മിനിറ്റ് കൊണ്ടൊക്കെ പാസ് ചെയ്യേണ്ടതെന്ന് റണ്ണിങ് സമയങ്ങളുണ്ട്.
ഉം. ഉം. ശരിക്കും ഇതൊന്നും ബസ്സുകൾ നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ഈ ഒരു സമയത്തിൽ അല്ലേ?
ആണ് റണ്ണിങ് സമയം. അത് മാത്രമല്ല ഈ ഈ വരുന്ന കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാഫിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരം തന്നെയല്ലേ.
ഉം. അതെ, അവിടെ കുറെ സമയം പോവും.
ഇപ്പം നമ്മുടെ ചിന്നക്കട അവിടെ അവിടെ കൊല്ലത്ത് അവിടെ ആ ആ അവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാഫിക് വീണ് കഴിഞ്ഞാൽ അവരുടെ സമയങ്ങൾ.
ഉം. ഉം.
അതുകൊണ്ട് നമ്മുടെ ഈ ടൗൺ സർവീസ് ഓടുന്ന വണ്ടികൾക്കൊക്കെ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഗ്യാപ്പുകളിലൊക്കെ അവർ പോകണത്.
ഉം.
ഇത് അതിൻ്റെ ഇത് സമയീകരിക്കാൻ വേണ്ടി ചില ഒരു ഇത് കാണിച്ചെന്നിരിക്കാം.
ആ. ഉം.
പക്ഷെ എന്നാലും ശ്രദ്ധയില്ലായ്മ ഒരിക്കലും ഒരു ബസ് ജീവനക്കാർക്കും വരത്തില്ല.
ഓക്കെ. ആ. വരത്തില്ല. എങ്ങനെയാണെങ്കിലും അവർക്ക് യാ- ഈ അതിനുദാഹരണമാണ് ബിജിത്ത് ലാൽ. എന്താണെങ്കിലും എങ്ങനെയാണെങ്കിലും യാത്രക്കാരുടെ ജീവൻ അവരുടെ കൈകളിൽ സുരക്ഷിതമാണ്. ഇപ്പോൾ നമുക്ക് മിന്നൽ മുരളി എന്നും സ്പൈഡർമാൻ എന്നും അല്ലെ രജനീകാന്ത് എന്ന പേരിൽ ഓമന പേരിൽ വിളിക്കുന്ന നമ്മളെ ബിജിത്ത് ലാൽ മൺട്രോത്തുരുത്ത് സ്വദേശിയാണ്. ഇപ്പോൾ ചവറ അടൂർ പന്തളം റൂട്ടിലോടുന്ന സുനിൽ ട്രാവൽസിലെ കണ്ടക്ടറാണ് പന്ത്രണ്ട് വർഷമായിട്ട് തോപ്പിൽ മുക്കിൽ താമസിക്കുന്നു.
ഞാനിപ്പോ തോപ്പിമുക്കിലാണ് താമസിക്കുന്നത്.
അപ്പൊ എന്നാലും വളരെ ഞങ്ങൾക്ക് വളരെ അഭിമാനം കേട്ടോ ഇവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരാളിനെ നമ്മളുടെ ശ്രോതാക്കൾക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ആ തീർച്ചയായിട്ടും സന്തോഷം സന്തോഷം.
അപ്പം എന്ത് പറയുന്നു ഈ ഒരു നിമിഷം, ആ, എന്തായാലും ലീവ് എടുത്ത് നിന്ന് ആദരവും സ്നേഹവും ഒക്കെ കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഞാൻ പഠിച്ച സ്കൂളുകളിൽ നിന്നും ഒക്കെ നമുക്ക് ഒരു സ്നേഹാദരവ്.
അതിലൊന്നാണ് നമ്മുടെ ഈ ഒരു interview. ഉം.
ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നു ഞാൻ പഠിച്ച Thevalakkara boys higher secondary school ഹൈസ്കൂളിലെ ഹയർ സെക്കൻഡറി ഹൈസ്കൂളിലെ ഒരു സ്നേഹാദരവ് ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അതിൽ ഞാൻ പങ്കെടുത്തിട്ടൊക്കെ ആയിരുന്നു വന്നത്.
ഉം.
അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ വന്നപ്പോഴും എനിക്ക് ഒരുപാട് സന്തോഷം.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇപ്പൊ ഇങ്ങനൊരു സംഭവം ഉണ്ടായതിനു ശേഷമാണ് ഇങ്ങനെ എനിക്ക് ഈ ഒരു F M radio Benziger F M വന്നിരുന്നത് രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റി.
ഉം. ഉം. ഉം.
അത് അതിന് അതിയായ സന്തോഷമുണ്ട്.
സാധാരണ ഒരു ബസ് കണ്ടക്ടർ എന്ന് കേട്ടിരുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടല്ലേ ബിജിത്ത് ലാലിനെ സമീപിക്കുന്നത് തോന്നുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും കാര്യം
ഇത്രയും നാൾ ഞാൻ ഉണ്ടായിരുന്നല്ലോ എന്ന് തോന്നിയിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു സംഭവത്തിന് ശേഷം ലോകത്ത് ഒട്ടുമിക്ക ആളുകളും നമ്മളെ അറിയാൻ അറിയപ്പെട്ടു.
ഉം. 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 ഉം.
ഇത് പല പല ഭാഷകളിൽ പോയി ഈ വീഡിയോ അവരും കണ്ടിട്ട് പല പല നമ്മുടെ ഇന്ത്യക്കകത്തുള്ള ആയാലും പുറത്തുനിന്നായാലും ഒക്കെ എന്നെ വിളിച്ച് സ്നേഹം പങ്കുവച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അതുകൊണ്ടൊക്കെ ഞാനിപ്പോൾ പുറത്തോട്ട് പോകുമ്പോൾ തന്നെ ആ ചിലപ്പം പത്ത് പേര് നിൽക്കുന്നതിൽ ഒന്നോ രണ്ടോ പേരായിരിക്കും ചിലപ്പോൾ തിരിച്ചറിയുന്നത്. പക്ഷേ ഈ പത്ത് പേർക്കും അറിയാം. പക്ഷെ അവർക്ക് എവിടെയൊക്കെയോ വെച്ച് കണ്ടതായിട്ട് തോന്നുന്നത് മാത്രമേ ഉള്ളൂ.
കണ്ട ഓർമ്മ. ആ, ആ. ഉം.
ഈ കണ്ട അതിനകത്ത് ഒരാളെങ്കിലും പറയുമ്പോഴായിരിക്കും അവർ അയ്യോ ഇന്ന ആളല്ലേ അത് എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ വന്നിട്ട് നമുക്ക് ആ ഒരു സന്തോഷം പങ്കുവെക്കുക.
ഉം. ഉം. പങ്കുവയ്ക്കുക. അത് ആ ഒരു സന്തോഷത്തിലാണ് ബിജിത്ത് ലാൽ ഇപ്പോൾ.
അതെ.
ഞങ്ങളും ആ ഒരു സന്തോഷത്തോടൊപ്പം തന്നെ ഇന്ന് ബിജിത്ത് ലാലിനോടൊപ്പം പരിപാടിയിൽ നിന്നും വിട പറയുന്നു. Sreelakshmi M S.
Thank you.